നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. പണം കുമിഞ്ഞുകൂടുന്ന, എല്ലാ രീതിയിലും ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ എവിടെയാണെങ്കിലും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഏറ്റവും അധികം സമ്പന്നതയിൽ എത്തിച്ചേരേണ്ട നക്ഷത്രജാതകർ തന്നെയാണ് ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകർ. ഇവരുടെ സമൃദ്ധിയുടെ ദിനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ ചൊവ്വാഴ്ച ഒക്ടോബർ എട്ടാം തീയതി ഷഷ്ടിയാണ്. നവരാത്രിയുടെ ആറാം ദിനം. മുരുക വഴിപാടുകൾ ചെയ്യണം. ഷഷ്ടി നാളിൽ മുരുകക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥന നടത്തിയാൽ തീരാത്ത സങ്കടങ്ങളൊക്കെ തീർന്നു കിട്ടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മുരുകക്ഷേത്ര ദർശനം ഷഷ്ടി നാളിൽ നടത്തിയിരിക്കണം. ഷഷ്ടിയും നവരാത്രിയുടെ ആറാം ദിനവും ഒന്നിച്ചു വരുന്ന ചൊവ്വാഴ്ച ദിവസമാണ് നാളെ. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സന്താനഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ ചില കാര്യങ്ങൾ അവരുടെ വീടുകളിൽ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. അത്രയധികം ഭാഗ്യമുള്ള, ഉയർച്ചയുള്ള, പണം കുമിഞ്ഞുകൂടാൻ യോഗമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും. ഇനിയുള്ള നാളുകൾ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടമാണ്. ഏതൊക്കെ നക്ഷത്രജാതകർക്കായിരിക്കും അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുക? അവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഏത് ഭഗവാനെയാണ് അല്ലെങ്കിൽ ഏത് ദേവിയെയാണ് ഇവർ പ്രാർത്ഥിക്കേണ്ടത്? ഇവർ ഏത് മന്ത്രമാണ് നിത്യവും ചൊല്ലേണ്ടത്? ഇവരുടെ വീടുകളിൽ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഇന്ന് നമുക്ക് വ്യക്തമായി അറിയാം. ഈ നക്ഷത്രജാതകർക്ക് പണം കുമിഞ്ഞുകൂടും. നിസ്സാരമായി കാണേണ്ട, തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ചെമ്പരത്തിച്ചെടി വീടിൻ്റെ ചില ഭാഗങ്ങളിൽ വെച്ചാൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. തീർച്ചയായും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലെ മുത്തശ്ശനോ മുത്തശ്ശിയോ പ്രായമുള്ള ആരെങ്കിലുമൊക്കെ ചെമ്പരത്തി ഇന്ന ഭാഗത്ത് നട്, നിനക്ക് ഭാഗ്യം വന്നു ചേരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ചെമ്പരത്തി ചെടി ചില ഭാഗങ്ങളിൽ ഈ നക്ഷത്രജാതകർ നട്ടാൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. അത്രയധികം അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ.
ഇതൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ എവിടെയും ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ബാംഗ്ലൂരായിക്കൊള്ളട്ടെ, ഹൈദരാബാദിലായിക്കൊള്ളട്ടെ, ചെന്നൈയിലായിക്കൊള്ളട്ടെ, ഏത് നാട്ടിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടിന് മുന്നിൽ ഒരു ചെമ്പരത്തി നടുക. ചെമ്പരത്തി നടാനുള്ള സ്പേസ് ഒന്നും നിങ്ങളുടെ വീട്ടിലില്ല, നിങ്ങളുടെ ഫ്ലാറ്റിലില്ല, നിങ്ങൾ താമസിക്കുന്നിടത്തില്ല എങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ ഒരു ചെറിയ ചെമ്പരത്തി നടുക. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ചെമ്പരത്തി ചെടി ശരിയായ സ്ഥാനത്ത് നട്ടാൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരെ മാറും. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വീടിൻ്റെ കിഴക്ക് ദിശയിൽ വേണം ചെമ്പരത്തി ചെടി നടാൻ. നിങ്ങളുടെ കുടുംബത്തിലെ അസ്വാരസ്യങ്ങളൊക്കെ മാറിക്കിട്ടും. സമാധാനം നിലനിൽക്കും. ശരിയായ സ്ഥാനത്ത് ചെമ്പരത്തി നട്ടാൽ വീട്ടിൽ പണം കുമിഞ്ഞുകൂടും. ഈ നക്ഷത്രജാതകരെ പോലെ, ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകരെ പോലെ വീട്ടിൽ പണം കുമിഞ്ഞുകൂടും. ബിസിനസ്സിൽ അതിവേഗം പുരോഗതി വന്നേക്കും. കൂടാതെ ചെമ്പരത്തി ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥാനം ശരിയാക്കും. വാസ്തുപ്രകാരം രാവിലെ കുളിച്ചതിന് ശേഷം ചെമ്പരത്തി പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ജ്യോതിഷപ്രകാരം ഈ നാളുകാർ ഏത് വീട്ടിലുണ്ടോ പണം, പദവി, പ്രശസ്തി, കീർത്തി ഇവയൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ് ഈ നക്ഷത്രജാതകർക്ക്. തൻ്റെ സാമ്പത്തിക രഹസ്യങ്ങളൊന്നും ഇവർ മറ്റാരോടും പറയാൻ പാടില്ല. തൻ്റെ രഹസ്യങ്ങളൊക്കെ ഇവർ ഉള്ളിലൊതുക്കുക. രഹസ്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അതൊന്നും നടക്കാതെ പോകും. അത് ഈ നക്ഷത്രജാതകർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം, ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ പണവും കീർത്തിയും സമ്പത്തും ഒക്കെ വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക എന്നാൽ കീർത്തി എന്നാണ് അർത്ഥം. തീർച്ചയായും ഇവർക്ക് കീർത്തി ഉണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള യോഗം വന്നു ചേരും.
ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് കഴിയും. അത്രയധികം ഭാഗ്യമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകണം. സന്താന പുത്രഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലായിടത്തും വിജയിക്കുവാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ശിവപാർവതി ക്ഷേത്ര ദർശനം കൂടി നടത്തണം കാർത്തിക നക്ഷത്ര ജാതകർ. തീർച്ചയായും മുരുകൻ്റെ ക്ഷേത്രത്തിലും ദർശനം നടത്തണം. നാളെ ഷഷ്ടിയൊക്കെയാണ്. ഷഷ്ടിയിൽ മുരുകക്ഷേത്ര ദർശനം നടത്തിയാൽ ആഗ്രഹിച്ചതെന്താണോ അതോ നിങ്ങളെക്കൊണ്ട് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ ആസ്വദിക്കാൻ കഴിയും പുണർതം നക്ഷത്ര ജാതകർക്ക്. ലോട്ടറി ഭാഗ്യം വരെ ജാതകത്തിൽ പറയുന്ന നക്ഷത്രമാണ്. ഭാഗ്യ നമ്പരൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി ഒരു ഭാഗ്യക്കുറിയൊക്കെ എടുക്കുക. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. മണി പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുക. അതുപോലെ മുള, മുളയും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. പണവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുവാൻ മണി പ്ലാന്റ് ഉതകും. മണി പ്ലാന്റ് ഒരിക്കലും താഴോട്ട് വളരരുത്. അതിൻ്റെ ഇതളുകൾ, ചില്ലകൾ എപ്പോഴും മുകളിലോട്ടേ വളരാവൂ. അത് നമ്മുടെ വീട്ടിൽ സമൃദ്ധിയുണ്ടാക്കും, നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാക്കും, ധാരാളം ധനം നമുക്ക് കൊണ്ടുതരും. അതുപോലെ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് മുള. വീടിൻ്റെ മുൻവശത്ത് കിഴക്ക് ഭാഗത്ത്, കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് മുള വെച്ച് പിടിപ്പിക്കുക. അത് തീർച്ചയായും സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരും. അതുപോലെ മുല്ല വീട്ടിൽ ഐക്യവും സമാധാനവും കൊണ്ടുതരും. തുളസി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഈ ചെടിയെല്ലാം കൊണ്ടുതരും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുവാൻ തുളസി ചെടി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കാം. അത് മറ്റാരുമല്ല, ആയില്യമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. പണം കുമിഞ്ഞുകൂടുന്ന നക്ഷത്രജാതകരിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആയില്യ നക്ഷത്രജാതകരാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ മഖവുമുണ്ട്. ദുരിത ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. സങ്കടങ്ങൾ പേറി ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ മാറ്റമാണ്. പണം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, വിജയത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്.
ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തണം. മുത്തുമാരിയമ്മയോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അമ്മേ മാരിയമ്മേ രക്ഷിച്ചാലും എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അതുപോലെ ഈയൊരു മന്ത്രം എല്ലാ ദിവസവും വിളക്ക് കത്തിച്ചതിന് ശേഷം ചൊല്ലുക, അല്ലെങ്കിൽ ശുദ്ധിയോട് കൂടിയിരിക്കുന്ന സമയത്ത് ചൊല്ലുക. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹമുണ്ടാകും. മന്ത്രം ഇതാണ്: സകലകാര്യ ജയപ്രദേ ജയ ജയ. എൻ്റെ സകല ദുരിതങ്ങളും മാറ്റിത്തന്ന് എന്നെ രക്ഷപ്പെടുത്തുക, എനിക്ക് ജയം തരിക. സകലകാര്യ ജയപ്രദേ ജയ ജയ. ഈ ഒരു മന്ത്രം നിങ്ങൾ നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങളെല്ലാ ദിവസവും ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കെത്തും. പണം കുമിഞ്ഞുകൂടും, ഉറപ്പ്. അടുത്ത നക്ഷത്രം ചതയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയാണിവർക്ക്. ഇവർ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും രക്ഷപ്പെടുവാൻ ാണ് ചതയം നക്ഷത്ര ജാതകർ. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും എല്ലാ കഷ്ടപ്പാടും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയുണ്ട്. അതിൽ ഉത്രട്ടാതി അവസാനമാണ് പറഞ്ഞതെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഉത്രട്ടാതി തന്നെയാണ്. അപ്പോ സകലകാര്യ ജയപ്രദേ ജയ ജയ നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലുക. വിജയം സുനിശ്ചിതമാണ്. ഇരുപത്തിയൊന്ന് ദിവസം ഇതൊന്ന് നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലിക്കേ, നിങ്ങളിലെ അത്ഭുതം കണ്ടറിയാം. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് സംഭവിച്ച അത്ഭുതം കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചാലും മതി. നന്ദി, നമസ്കാരം.